Palakkad കുഴികൾ നിറഞ്ഞ സ്ഥിരം അപകടക്കെണിയായി മാറിയിരിക്കുകയാണ് palakkad pollachi അന്തർ സംസ്ഥാന പാത. പാതയിലെ കുഴിയിൽ വീണ ഈ മാസം ആറിനാണ് പളനിയാർ പാളയം സ്വദേശിനി മരണത്തിന് കീഴടങ്ങിയത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പാതയിലെ കുഴികൾ മുഴുവൻ അടച്ചെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ റോഡ് മുഴുവൻ വീണ്ടും കുണ്ടും കുഴിയുമായി. ഇക്ബാൽ അറക്കൽ അവിടെ നിന്നും ചേരുകയാണ്. ഇക്ബാൽ, ജൂൺ ആദ്യ ആഴ്ചയിലാണ് ഈ ജയന്തി മാർട്ടിൻ എന്ന് പറയുന്ന സ്ത്രീ ആ കുഴിയിൽപ്പെട്ട് തെറിച്ചു വീഴുകയും ഒരു ലോറി കയറി മരിക്കുകയും ചെയ്തത്. പിന്നീട് പ്രതിഷേധം നമ്മൾ കണ്ടു, എന്നിട്ട് കുഴി അടച്ചു. ഇപ്പോഴുള്ള അവസ്ഥ എന്താ?
രോഷ്നി, ജൂൺ ആറിന് ജയന്തി മാർട്ടിൻ പറയുന്ന ഒരു പഴനിയാർപാളയം സ്വദേശിനി ആ യുവതി അല്ലെങ്കിൽ ആ സ്ത്രീ മരിക്കുന്നത് palakkad pollachi സംസ്ഥാന പാതയിലെ കുഴിയിൽ അകപ്പെട്ടാണ്. അവർ സഞ്ചരിച്ചിരുന്ന വാഹനം ഈ കുഴിയിൽ പെടുന്നു, വാഹനം മറിയുന്നു, ജയന്തി നേരെ തെറിച്ചു വീഴുന്നത് റോട്ടിലേക്കാണ്. അതിനുശേഷം പിന്നീട് വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. ആ പ്രതിഷേധത്തിന് ശേഷം ഈ palakkad pollachi പാതയിലെ കുഴികൾ മുഴുവൻ അടച്ചതാണ്. പക്ഷേ ദിവസങ്ങളായിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ഈ പാതയിലെ കുഴികൾ ആണ് ഈ കാണുന്നത്. ഇരട്ടക്കുളം മുതൽ ഗോപാലപുരം വരെ മുഴുവൻ ഇപ്പോൾ കുഴികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ റോട്ടിലെ കാണുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരു വലിയ കുഴി ഇപ്പോൾ ആ റോട്ടിൽ രൂപപ്പെട്ടിരിക്കുന്നു. വാഹനങ്ങളെല്ലാം ഇപ്പോൾ പതിയെ മാത്രമേ ഈ റോട്ടിലൂടെ പോകാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. ഒരു ഭാഗം പൂർണ്ണമായും ഇപ്പോൾ ഇത്തരത്തിൽ കുഴികൾ വന്ന് നിറഞ്ഞിരിക്കുകയാണ്. ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. വലിയൊരു അപകട കുഴിയാണ് ഇത്. ശരിക്കും നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാം പറഞ്ഞതുപോലെ തന്നെ ഒരു പാതാള കുഴിയായി ഈ റോഡ് മാറിയിരിക്കുകയാണ്. ഇത് ഇരട്ടക്കുളം മുതൽ ഗോപാലം ഗോപാലപുരം വരെ കിലോമീറ്ററുകളോളം ഇത് തന്നെയാണ് അവസ്ഥ. പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ വലിയ വലിയ കുഴികളുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ഇരുചക്ര വാഹന യാത്രികൻ ഇത്തരത്തിൽ കുഴിയിലകപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ വാഹന യാത്രികരെല്ലാം ഈ വഴിക്ക് കടന്നു പോകുന്നു. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഏട്ടാ, എന്താണ് ഈ വഴിയിലുള്ള റോഡ് എങ്ങനെയുണ്ട് ഇപ്പൊ മൊത്തത്തിൽ?
അയ്യോ, വളരെ മോശമാണ്. ഇതിപ്പോൾ നമുക്ക് കുറേ ദിവസങ്ങളായി, നമ്മൾ മാസങ്ങളായി ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈൻ സപ്ലൈ ആണ്. എല്ലാ ആഴ്ചയും നമ്മൾ വന്നു പോകുന്നതാണ് ഒന്നാമത്. ഇവിടെ മാത്രമാണ് ഭയങ്കര പ്രശ്നം. ഇവിടെ നിന്നല്ല, നിങ്ങൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഗോപാലപുരം എത്തണ വരെ ഇത് തന്നെയാണ് അവസ്ഥ. തമിഴ്നാട് ബൈക്ക് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ഫൈനായിട്ട് പോകുന്നുണ്ട്. നമുക്കിവിടെ മാത്രമാണ് ഈ ഒരു അവസ്ഥ.
കുഴി ചാടാൻ പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയില്ലേ?
ഒരവസ്ഥയായി. നമ്മളിപ്പോൾ ഇതിപ്പോൾ പകൽ ഓക്കെ ഇല്ല, കുഴപ്പമില്ല. രാത്രി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കയറി കിടുമ്പോൾ ഓപ്പോസിറ്റ് വണ്ടി വന്നാൽ നമുക്ക് ഭയങ്കര പ്രശ്നമൊക്കെയാണ്.
മഴക്കാലത്ത് കുറച്ചും കൂടി ദുരിതമാണല്ലേ?
മഴക്കാലത്ത് പിന്നെ പറയണ്ടല്ലോ, അവസ്ഥ തന്നെ.
ഇതാണ് രോഷ്നി ആളുകളുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. ആളുകൾക്ക് വാഹനവുമായി ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നില്ല. Palakkad നിന്ന് pollachiയിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട പാതയാണ്, അന്തർ സംസ്ഥാന പാതയാണ്. ആ പാതയാണ് ഇത്തരത്തിൽ കുഴികൾ മുഴുവൻ നിറഞ്ഞുകൊണ്ട് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നത്. ആളുകളെ ഇതിൽ ഇതിലൂടെയെല്ലാം സാഹസിക യാത്ര നടത്തുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഏട്ടാ, റോഡ് എന്താ അവസ്ഥ?
നല്ല അവസ്ഥ കാണുന്നില്ലേ? എല്ലാം വെള്ളത്തിലാ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. കുണ്ടും പടയും ഒക്കെ ഉണ്ടാക്കിയിട്ട്
ഈ കുഴി അന്ന് മറ്റേ ആ ഒരു അപകടം ഉണ്ടായപ്പോ ശരിയാക്കിയതല്ലേ?
ശരിയാക്കി പറഞ്ഞ വെള്ളത്തിൽ കൊണ്ടുവന്ന് താരിട്ട് എങ്ങനെ ഉണ്ടാവും? ചൂട്ടിൽ താരിട്ടാലല്ലേ പിടിക്കും. വെള്ളത്തിൽ കൊണ്ടുവന്നിട്ട് കണ്ട് പോയി അത് പിറ്റേ ദിവസം തന്നെ പോകാൻ തുടങ്ങി.
വേനൽക്കാലത്ത് ഇവര് ടാറൊന്നും ചെയ്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, വേനൽക്കാലത്ത് ആരും തിരിഞ്ഞേ നോക്കിയില്ല.
മഴക്കാലത്ത് ഇപ്പോൾ ടാറിട്ടിട്ട് പറ്റിക്കാൻ നോക്കിയാണ്.
പറ്റിക്കാനല്ലേ, ഇത് പറ്റിക്കൽ പരിപാടിയാണ് നടക്കണത്.
ഇതാണ് രോഷിനി ആളുകളുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. ആ, കാരണം ആ, മഴക്കാലത്ത് ടാറിങ് നടത്തി കുഴികൾ അടച്ചതുകൊണ്ട് യാതൊരു രീതിയിലും ഈ പ്ര- പ്രദേശത്തെ അല്ലെങ്കിൽ ഈ പാതയിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്.
യെസ്,
ഏതായാലും ആ, വേനൽക്കാലത്ത് ചെയ്യേണ്ട പ്രവർത്തികളായിരുന്നു. പക്ഷേ മഴക്കാലത്താണ് ഇത്തരത്തിൽ ആ, ഒരു അപകടമുണ്ടായി ഒരു യുവതിയുടെ ജീവൻ നഷ്ടമായപ്പോൾ മാത്രമാണ് ഈ കുഴികൾ അടയ്ക്കാനുള്ള ആ, ശ്രമങ്ങൾ ആ, ഉണ്ടായത്. ഏതായാലും ആ, എന്നിട്ടും ആ, ആ കുഴികൾ അടച്ചിട്ടും അതൊന്നും ആ, പൂർണ്ണമായി നിന്നില്ല എന്നുള്ളതാണ്. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ആ പാത പൂർണ്ണമായും ആ കുഴികൾ കൊണ്ട് നിറയുന്നു.
തീർച്ചയായും ഇക്ബാൽ പറയുന്നത് അത്രത്തോളം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ കുഴിയിലേക്കൊന്ന് നോക്കിയാൽ മാത്രം മതി, വേറൊന്നും വിവരിക്കേണ്ടതില്ല എന്നുള്ളതാണ്.